ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ അതാ എണ്ണയിൽ മുക്കി പൊരിച്ച പലഹാരങ്ങളൊന്നും വേണ്ടാന്നല്ലേ പറയണത്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രെഡ് പോള ഉണ്ടാക്കാം. അപ്പോൾ അത് എണ്ണയിൽ മുക്കി പൊരിച്ചതൊന്നല്ലല്ലോ, പിന്നെ നല്ല കുറച്ച് എരിവിലൊക്കെ ആക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് മാത്രമല്ല, ഒരു പഴത്തിൻ്റെ ഒരു പഴ റോസ്റ്റിൻ്റെയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ലൈക്ക് എന്തായാലും വേണം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ്ടില്ലേ ലൈക്ക് വേണമെന്ന്. അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് പോള ഉണ്ടാക്കാമല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം സബോള അരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് എരിവിലാണ് കൂടുതൽ ഉണ്ടാക്കണത് എന്നുള്ളത്. അത് എന്താണെന്ന് പറയുക, നമ്മൾ ബ്രെഡൊക്കെ മധുരമുള്ളതാണ്, പിന്നെ കോഴിമുട്ടി എല്ലാം കൂടി ഒഴിക്കുമ്പോൾ ചെറിയ ഒരു മധുരത്തിൻ്റെ ഒരു ഇത് വരും. അപ്പോൾ അതിലും നല്ലത് നമുക്ക് കുറച്ച് എരിവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് മടുക്കൂല, നമുക്ക് കഴിക്കാനും ടേസ്റ്റാണ്. പിന്നെ നോമ്പ് തുറന്നിട്ട് കഴിക്കുക പറയുമ്പോൾ നമുക്ക് കുറച്ച് എരിവിലൊക്കെ കഴിക്കാനാണല്ലേ ഇഷ്ടം. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം, എനിക്ക് കുറച്ച് എരിവിൽ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അത് ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നാല് തലയും കൂടിയിട്ട് ആ ബ്രൗൺ കളറൊന്ന് വെട്ടി കളയുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കട്ട്ലേറ്റിലേക്കും എല്ലാറ്റിലേക്കും എടുക്കണ അതേ കുറേ സാധനങ്ങൾ തന്നെയാണ് നമ്മൾ എന്ത് പൊരി ഉണ്ടാക്കണമെങ്കിലും അതിലേക്ക് എടുക്കുക അല്ലേ. അപ്പോൾ അത് സബോള എടുത്തിട്ടുണ്ട്, ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലി ഇല, പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ അതാ ഒരു തക്കാളി. അപ്പോൾ ഇത്രയാണ് എടുത്തേക്കണത്. പിന്നെ നാല് കോഴിമുട്ടയും വേണം കേട്ടോ. നാല് ഞാൻ അഞ്ചാക്കിയിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ഒരെണ്ണത്തിൻ്റെയും കൂടി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ച് മുട്ടയാണ് ഇത്ര ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടത്. അപ്പോൾ അത് ആ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ രണ്ട് സബോളയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സബോള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേഗം ആവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം ഇടുന്ന പോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കന് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അതിൽ ഉപ്പുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നായി വന്നപ്പോൾ ഒരു തക്കാളി. അപ്പോൾ ഞാൻ ചെറിയൊരു പുളിയൊക്കെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് തക്കാളി ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്കത് വേണ്ടെങ്കിൽ തക്കാളി ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടുണ്ടാക്കിയപ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയേക്കണത്. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി നോമ്പ് തുറക്കണ സമയത്ത്. പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറേ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. അപ്പോൾ അങ്ങനെ നാല് പൊടികളാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമ്മളൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ പച്ചമണമൊക്കെ മാറി, അല്ലെങ്കിൽ മസാല കുത്ത് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് നേരം കൂടി ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഇനി ഇത് നിർബന്ധമില്ല കേട്ടോ. കുറച്ച് സോസാണ്, ടൊമാറ്റോ സോസാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട്. കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു കുറച്ച് ഒരു ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇടുകയാണെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒന്ന് ബാലൻസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. മല്ലിയില നമുക്ക് നിർബന്ധമാണല്ലോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചിക്കനിൽ മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക.
അപ്പോൾ കണ്ടില്ലേ, സിമ്പിൾ മസാലയല്ലേ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ബ്രെഡൊക്കെ ഇരിക്കണമെങ്കിൽ ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. വേഗം ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് വേറെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ എന്തിനാ ശരീരം നാശാക്കണല്ലേ. ഇത്ര ദിവസം എണ്ണക്കടി ഉണ്ടാക്കി ഞാൻ തന്നെ ഇത് പറയണത് നിങ്ങളോട് വന്നിട്ട്. ചിക്കനെല്ലാം മസാല പിടിക്കണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ, എല്ലാ കളറും കൂടിയായിട്ട്. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വെക്കാം. ആ മസാല ഒക്കെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ബ്രെഡും ബ്രെഡിലേക്കൊരു മുട്ടക്കൂട്ട് ഉണ്ടാക്കാണ്ട് അപ്പോൾ അതും കൂടി ആക്കി വെക്കാം. അപ്പോൾ അതാ നാല് മുട്ടയാണ് ഞാൻ ഇപ്പോൾ എടുത്തേക്കണത്. പക്ഷേ അതുകൊണ്ട് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരു മുട്ടയും കൂടി ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലാസ്റ്റ് അതൊന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ നാല് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. പച്ചപ്പാലാണ് ഞാൻ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്, നമ്മൾ കാച്ചിയ പാലൊന്നല്ല. അപ്പോൾ അതാ മുട്ടയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ പാലും മുട്ടൊക്കെ ആണല്ലോ, അപ്പോൾ ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കൂട്ടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതും കൂടി ചെയ്തിട്ടുണ്ട്. ഇനി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനിതാ ഞാൻ ഒരു കടായിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. നമ്മൾ ഏത് പാത്രമാണോ വെച്ചേക്കണത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് മുട്ട ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഈ മുട്ട ഒഴിച്ച് ഉടനെ നമ്മൾ സ്റ്റൗ ഓഫ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ഇതായിട്ട് വരും. അപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ആക്കണം. ഇനി സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓണാക്കിയാൽ മതി. അപ്പോൾ ഞാനിതാ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ ബ്രെഡ് എടുക്കുക, എന്നിട്ട് ആ മുട്ടയിൽ മുക്കുക, ഇതിലിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ചട്ടിപ്പത്തിരിയുടെ ഒരു വേറൊരു ഇതാണെന്നുള്ളൂ. ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് അറിയാലോ, അതുപോലെ തന്നെയാണ്. ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ആ ഗ്യാപ്പുകളൊക്കെ നമ്മൾ വേറെ പൊട്ടിച്ചിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ രണ്ടെണ്ണം വെച്ച് ഇതാ മൂന്നാമത്തെ വെച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഇതുപോലെ പൊട്ടിച്ചിട്ട് കണ്ടില്ലേ, ആ ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ സെറ്റായിട്ട് വരും. അപ്പോൾ അടിയിൽ കുറച്ച് മുട്ട ഒഴിച്ച് കൊടുക്കുന്നത് എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ മുട്ട ഒഴിക്കാതെ നമ്മളിങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ മറിച്ചിടുന്ന സമയത്തൊന്നും കാണാനൊരു ഭംഗിയും ഉണ്ടാവില്ല. ചിലപ്പോൾ അത് ഇടയിൽ കൂടെ ഇങ്ങനെ പൊട്ടിയിട്ട് പോകണുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മുട്ട അവിടെ ഒഴിച്ച് കൊടുക്കുന്നത് കണ്ടില്ലേ. ഇനി ഇതങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഓഫാണ്, അത് മറക്കണ്ട കേട്ടോ. സ്റ്റൗ ഓണാക്കിയിട്ട് ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ അടി വേഗം കരിഞ്ഞ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റൗ ഓഫാക്കാൻ പറയണത്. ഇനി അതില്ലാത്ത ഭാഗത്തൊക്കെ ഓരോന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ പകരം നമുക്ക് പൊറോട്ട ഉണ്ടെങ്കിൽ ഇതുപോലെ പൊറോട്ട മുട്ടയിൽ മുക്കിയിട്ട് ഇതുപോലെ ഫസ്റ്റ് ലെയറാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് മീതെ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ബ്രെഡൊക്കെ ഞാൻ എല്ലാ ഗ്യാപ്പുകളിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഒന്ന് സ്പൂൺ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ആവും. അപ്പോൾ കൂടുതൽ മസാല ഉണ്ടെങ്കിൽ ഇത് കഴിക്കാനും പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ എല്ലാതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് തന്നെ ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെ ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ബ്രെഡ് മുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് ബ്രെഡ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിന് നിന്നത്. നോക്കുമ്പോൾ കുറച്ച് ഭാഗം കുറവായിരുന്നു. പിന്നെ പോയി ബ്രെഡ് മേടിക്കാനുള്ള സമയവും ഇല്ല. അപ്പോൾ ഇവിടെ മോന് പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്രെഡ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് മുന്നേ പറഞ്ഞത് നമുക്ക് പൊറോട്ട വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാ ഈ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ആക്കി കൊടുക്കുക. എന്തായി നിങ്ങൾ പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്താ? ഞാൻ പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതാ ഒഴിവുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മളിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മുട്ടയും കൂടി ഞാൻ എടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാ അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാല് മുട്ട ഉള്ളത് അഞ്ച് മുട്ട ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കടായി എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ആവാത്ത ഭാഗത്തേക്കൊക്കെ ആയി വന്നോളൂ കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഒന്നും കൂടി സെറ്റായിട്ട് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ അതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് മീതെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം അല്ലേ. അപ്പോൾ ഞാൻ മല്ലിയില അരിഞ്ഞിട്ടല്ല കേട്ടോ, അതിൻ്റെ ഓരോ ഇതളിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടാണ് ഓരോ ഇലയായിട്ട് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെയെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാ ഇനി അടച്ച് വെക്കുക. ഇനി അത് മാറ്റണം കേട്ടോ. മാറ്റിയിട്ട് അതിൻ്റെ അടിയിൽ ഏതെങ്കിലും ഒരു തവ വെച്ചിട്ട് അതൊന്ന് ചൂടാ ചൂടായതിൻ്റെ ശേഷം ഇത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അടി കരിയില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കോഴിമുട്ടയാണല്ലോ, പിന്നെ ബ്രെഡും ആണ്, പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ എടുത്ത് നോക്കുക. പിന്നെ നല്ല മണം വരും കേട്ടോ. നമുക്കൊരു മുരിഞ്ഞ മണം വരുന്ന സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ചൂടുള്ള കാരണം പെട്ടെന്ന് അങ്ങോട്ട് മറിച്ചിടാൻ പറ്റണില്ല. നമ്മൾ പതുക്കനെ എടുത്തിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ടിട്ടായാലും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം വേവാത്ത കാരണം ആണ് ഞാൻ ഫ്രൈ പാനിലേക്ക് ആക്കി കൊടുക്കണത്. അപ്പോൾ അതങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ അടിഭാഗം ഇങ്ങനെയാണ് വന്നേക്കണത്. പിന്നെ പൊറോട്ട വെച്ചുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് അതേ ഷേപ്പൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് വേവിക്കാൻ വെക്കാം. ആ ഒരു ഭാഗം കൂടി ഒന്ന് മുരിഞ്ഞ് വരണമല്ലോ. അപ്പോഴും സിമ്മിൽ വെക്കണം കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, സിമ്മിൽ തന്നെ വെക്കണം. അപ്പോൾ ഞാനിതാ ഈ സ്റ്റൗവിൽ നിന്ന് അപ്പുറത്തേക്ക് മാറ്റി കൊടുക്കണുണ്ട്. നമ്മൾ കുറച്ച് മുന്നേ പഴത്തിൻ്റെ റോസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഈ ഒരു പഴമാണ് ഇവിടെ ഇരിക്കണത്. അപ്പോൾ ഈ രണ്ട് പഴം ഇനിയിപ്പോൾ നാളെ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ പഴുപ്പായ കാരണം ഒന്നും കൂടി എണ്ണ കുടിക്കുമല്ലോ, പിന്നെ അത് കളയാനും തോന്നണില്ല. അപ്പോൾ അങ്ങനെ ഒരു പഴ റോസ്റ്റ് എടുക്കുക ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണയും വേണ്ട, പിന്നെ അത് കണ്ട് കഴിഞ്ഞ് പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ രണ്ട് പഴം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ മോനിക്ക് ചെറുപ്പത്തിൽ എന്നും ഉണ്ടാക്കി കൊടുത്തിരുന്നായിരുന്നു കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇഷ്ടമില്ല. കുട്ടികൾ വലുതാവും തോറും അവരുടെ ഇഷ്ടങ്ങൾ മാറി മറിഞ്ഞ് പോകുമല്ലോ. അങ്ങനെ രണ്ട് പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എനിക്ക് നെയ്ക്കിനേയും കാട്ടിയും അല്ലെങ്കിൽ ഡാളിനേയും കാട്ടിയും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ഒന്നും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയേക്കണത്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്ക് രണ്ട് ഏലക്ക വേണം. അപ്പോൾ അതവിടെ ഇരുന്നാവുമ്പോഴത്തേനും നമുക്ക് രണ്ട് ഏലക്ക ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അത് അതും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും അതാ പഴം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക.
വേറെ വലിയ പണിയൊന്നുമില്ല. പഴംപൊരിയാണെങ്കിൽ നമുക്ക് എണ്ണ കുടിക്കും എന്നുള്ളൊക്കെ പേടിയുണ്ടെങ്കിൽ പഴമൊക്കെ ഇങ്ങനെ ആക്കി കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ പെട്ടെന്ന് വിരുന്നേരമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ ഉന്നക്കായ ഉണ്ടാക്കിയേണ്ട ആ ഒരു ഉള്ളിൽ വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെറുതെ നാളികേരം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് നമ്മളതാ ബ്രെഡ് പോള റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ ഭാഗം മറിച്ചിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ആ ഭാഗം ആ ഒരു പൊറാട്ട വെച്ച് കാരണം എല്ലാം പൊറാട്ടയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടിയിരുന്നു. പക്ഷെ മുറിക്കുമ്പോഴൊക്കെ ശരിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ആ ഫസ്റ്റത്തെ ഭാഗം തന്നെയാണ് കാണിക്കണത്. ഇതാ മുറിച്ചെടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമുക്ക് നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എണ്ണക്കടിയൊന്നും വേണ്ടാത്തവർ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റിൽ കൂടെ പറയണം. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.